Welcome to Powerful Inner Child Healing Affirmations. നമസ്കാരം. അനുഭവിച്ച എല്ലാ വേദനകളും മനസ്സിൽ ശേഖരിച്ച ഓരോ മുറിവുകളും മറന്നുപോയതുപോലെ ആയെങ്കിലും നിങ്ങളുടെ ഉള്ളിലെ കുഞ്ഞ് ഒരിക്കലും നിങ്ങളെ വിട്ടുപോയിട്ടില്ല. അവൻ ഇന്നും നിങ്ങൾക്കൊപ്പം തന്നെയാണ്. നിങ്ങളുടെ സ്നേഹത്തിനായി, അകമഴിഞ്ഞ അംഗീകാരത്തിനായി, ഒരു ആലിംഗനത്തിനായി കാത്തിരിക്കുകയാണ്. ഇന്നത്തെ ഈ ഹീലിംഗ് അഫർമേഷനുകൾ വഴി നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ ആ കുട്ടിയെ വീണ്ടും കണ്ടുമുട്ടാം. അവനെ മനസ്സിലാക്കാം, അവനെ സ്നേഹിക്കാം. പഴയ മുറിവുകൾ മാറി ആത്മസ്നേഹം ഉറപ്പിക്കാം. സന്തോഷവും ഭദ്രതയും വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം. ഈ Powerful Inner Child Healing Affirmations 6 സ്റ്റേജുകളിലൂടെയാണ് കടന്നുപോകുന്നത്. ഹെഡ്ഫോൺ വെച്ചുകൊണ്ട് നിശബ്ദമായി കണ്ണുകളടച്ച് ഡീപ് ബ്രീത്ത് എടുത്ത് മനസ്സിനെ തുറന്നുകൊണ്ട് നിങ്ങൾ അർഹിക്കുന്ന സ്നേഹവും ഹീലിംഗും സ്വീകരിക്കുന്ന ഒരു കുട്ടിയായി സ്വയം വിഷ്വലൈസ് ചെയ്തുകൊണ്ട് ഈ 6 steps guided inner child healing affirmation ആരംഭിക്കാം. Stage 1, reconnecting with your inner child. ഞാൻ എൻ്റെ ഉള്ളിലെ കുട്ടിയെ കാണുകയും കേൾക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. എൻ്റെ ഉള്ളിലെ കുട്ടി സുരക്ഷിതനാണ്. എൻ്റെ ഉള്ളിലെ കുട്ടി സ്നേഹിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. ഞാൻ എൻ്റെ ഉള്ളിലെ കുഞ്ഞിനെ ദയയോടും അനുകമ്പയോടും കൂടെ ആലിംഗനം ചെയ്യുന്നു. എൻ്റെ ഉള്ളിലെ കുട്ടിയുടെ ആവശ്യങ്ങൾ ഞാൻ ക്ഷമയോടും മനസ്സിലാക്കിയുമാണ് കേൾക്കുന്നത്. Stage 2, healing from past wounds. എൻ്റെ മുന്നോട്ടുള്ള നല്ല ജീവിതത്തിന് വേണ്ടി കുട്ടിക്കാലത്തെ വേദനയും ആഘാതവും മറക്കുകയും ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും എൻ്റേതല്ലാത്ത മുൻകാല വിഷമങ്ങൾ വഹിച്ചതിന് ഞാൻ എന്നോട് തന്നെ ക്ഷമിക്കുന്നു. ഞാൻ പേടി, ലജ്ജ, കുറ്റബോധം എന്നിവ മോചിപ്പിക്കുകയും സ്നേഹം കൊണ്ട് പകരം വയ്ക്കുകയും ചെയ്യുന്നു. മറ്റുള്ളവർ അവരുടെ അന്നത്തെ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്ത എല്ലാ തെറ്റുകൾക്കും അത് എന്നിലുണ്ടാക്കിയ മുറിവുകൾക്കും അവർക്കും എന്നോട് തന്നെയും ഞാൻ മാപ്പ് കൊടുക്കുന്നു.
എന്റെ മുൻകാല അനുഭവങ്ങൾ എന്റെ മൂല്യത്തെയോ എന്റെ മുന്നോട്ടുള്ള ജീവിതത്തെയോ നിർവചിക്കുന്നില്ല. Stage 3, self love and reassurance. ഞാൻ സ്നേഹത്തിനും പരിചരണത്തിനും സംരക്ഷണത്തിനും യോഗ്യനാണ്. എനിക്ക് എപ്പോഴും ആവശ്യമായ പോഷണം ഞാൻ നൽകുന്നു. ഞാൻ സുഖപ്പെടുത്തുകയും വളരുകയും ചെയ്യുമ്പോൾ ഞാൻ എന്നോട് സൗമ്യതയുള്ളവനാണ്. സ്നേഹവും സന്തോഷവും നിറഞ്ഞ ഒരു ജീവിതം സൃഷ്ടിക്കാൻ ഞാൻ എന്നെ തന്നെ വിശ്വസിക്കുന്നു. I am enough എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Stage 4, embracing joy and playfulness. സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ ഞാൻ എനിക്ക് തന്നെ അനുവാദം നൽകുന്നു. ചിരിയും വിനോദവും ഞാൻ എന്റെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എന്റെ ഉള്ളിലെ കുട്ടിക്ക് വികാരങ്ങൾ പ്രകടിപ്പിക്കാനും പുതിയ കാര്യങ്ങൾ കണ്ടെത്താനും ചെയ്യാനും സൃഷ്ടിക്കാനും സ്വാതന്ത്ര്യമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്റെ ബാല്യകാല സ്വപ്നങ്ങളുമായും പാഷനുമായും ഞാൻ വീണ്ടും റീകണക്ട് ചെയ്യുന്നു. സന്തോഷത്തിന്റെ ചെറിയ നിമിഷങ്ങൾ പോലും ഞാൻ എല്ലാ ദിവസവും ആഘോഷിക്കുന്നു. Stage 5, inner strength and safety. ഈ നിമിഷത്തിൽ ഞാൻ സുരക്ഷിതനാണ്. എന്റെ ക്ഷേമത്തെ മാനിക്കുന്ന തിരഞ്ഞെടുപ്പുകൾ നടത്താൻ ഞാൻ എന്നെ തന്നെ വിശ്വസിക്കുന്നു. ഞാൻ ഇനി ബാഹ്യമൂല്യനിർണയം തേടുന്നില്ല. ഞാൻ മതി. എന്റെ സമാധാനം സംരക്ഷിക്കുന്ന ശക്തവും ആരോഗ്യകരവുമായ അതിരുകൾ ഞാൻ സൃഷ്ടിക്കുന്നു. ഞാൻ പ്രതിരോധശേഷിയുള്ളവനും ശക്തനും സുഖപ്പെടുത്താൻ കഴിവുള്ളവനുമാണ്. Stage 6, rewriting my story with love. എന്റെ കുട്ടിക്കാലം എന്നെ നിർവചിക്കുന്നില്ല. ഞാൻ എന്റെ സ്വന്തം സന്തോഷം സൃഷ്ടിക്കുന്നു. ഞാൻ പേടിക്കു പകരം സ്നേഹവും സംശയത്തിനു പകരം ആത്മവിശ്വാസവും വേദനയ്ക്കു പകരം സമാധാനവും കൊണ്ട് മാറ്റിസ്ഥാപിക്കുന്നു.
സ്നേഹവും സന്തോഷവും വിജയവും നിറഞ്ഞ ഒരു ജീവിതത്തിന് ഞാൻ യോഗ്യനാണ്. എൻ്റെ ഉള്ളിലെ കുട്ടി പൂർണ്ണവും സന്തുഷ്ടവും ആഴത്തിൽ സ്നേഹിക്കപ്പെടുന്നതുമാണ്. സമാധാനത്തിൻ്റെയും സമൃദ്ധിയുടെയും സംതൃപ്തിയുടെയും ജീവിതം നയിക്കാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. Repeat these affirmations daily to nurture and heal your inner child. You deserve love, safety, and happiness. Listen daily to reprogram your subconscious. Repeat each affirmation with belief and intention. Visualize yourself as a child receiving the love and healing you deserve. Give yourself permission to heal, grow, and embrace the joy that has always been within you.
ഇതുപോലെയുള്ള affirmations, mind set, business related ആയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പോസിറ്റീവായ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഞങ്ങൾക്കുണ്ട്. ആ ഫാമിലിയിലേക്ക് നിങ്ങളും വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇന്ന് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ ചാനൽ ഷെയർ ചെയ്യുക.